കണ്ഠേ കാളാത്മജേ ദേവി കണ്ഠേ കാളി മഹേശ്വരി ഭഗവത്യഖിലാധാരേ ഭദ്രകാളീ നമോസ്തുതേ. മഹാവിദ്യേ മഹാമായേ മഹാകാളീ മഹാമതേ മഹാസുരവധോദ്യുക്തേ ഭദ്രകാളീ നമോസ്തുതേ. സർവലോകാവനോന്നിദ്രേ സർവലോകശിവങ്കരീ സർവദേ സർവദേഹീഭ്യോ ഭദ്രകാളീ നമോസ്തുതേ. മഹാശക്തിസ്വരൂപായൈ മഹാബ്രഹ്മമയാത്മജേ മഹാവീര്യപ്രഭാവായൈ ഭദ്രകാളീ നമോസ്തുതേ. ബ്രഹ്മവിഷ്ണുമഹേശാനാം അന്യേഷാം ച ദിവൗകസാം തേജസ്സംഭാരസംഭൂതേ ഭദ്രകാളീ നമോസ്തുതേ. ഭാരതീ ഭാർഗവീ ദുർഗാ ഭൈരവീ ചണ്ഡികാംബികാ ഇത്യാദ്യനേകസംജ്ഞായൈ ഭദ്രകാളീ നമോസ്തുതേ. വിശ്വസ്ഥിതിലയോത്പത്തി ഹേതുഭൂതേ സനാതനി വിശ്വവിശ്രുതവിക്രാന്തേ ഭദ്രകാളീ നമോസ്തുതേ. ജഗന്മാതർജഗന്നാഥേ ജഗദ്വന്ദേ ജഗത്പ്രിയേ ജഗന്മൂർത്തേ ജഗദ്രക്ഷേ ഭദ്രകാളീ നമോസ്തുതേ. സകാരേപി നിരാകാരേ സാശ്രയേപി നിരാശ്രയേ സസംഭൂതേപ്യസംഭൂതേ ഭദ്രകാളീ നമോസ്തുതേ. സഗുണേപ്യഗുണേ സാക്ഷാത് സാഹങ്കാരേനഹങ്കൃതേ സൂക്ഷേപി സുമഹാമൂർത്തേ ഭദ്രകാളീ നമോസ്തുതേ. പ്രണതാഭയതേ ദേവി പ്രണവാത്മസ്വരൂപിണി പ്രണിബർഹിതദുഷ്ടൗഘേ ഭദ്രകാളീ നമോസ്തുതേ. ആദിവ്യാധിമഹാമാരി ദ്രോഹദോഷവിനാശിനി ആഹിതാഗ്നിഭിരാരാധ്യേ ഭദ്രകാളീ നമോസ്തുതേ. ബ്രഹ്മാനന്ദാത്മികേ ദേവി ബ്രാഹ്മീ ബ്രാഹ്മണവത്സലേ ബ്രഹ്മഗോരക്ഷണോ നിദ്രേ ഭദ്രകാളീ നമോസ്തുതേ. അഞ്ജനാദ്രിസമാകാരേ ഖഞ്ചരീടവിലോചനേ കഞ്ചനാഭാതിഭിർവന്ദ്യേ ഭദ്രകാളീ നമോസ്തുതേ. ചന്ദ്രബിംബാനനേ ദേവി ചന്ദ്രികാധവളസ്മിതേ ചന്ദ്രചൂടാക്ഷി സംഭൂതേ ഭദ്രകാളീ നമോസ്തുതേ. സൂര്യകോടിപ്രഭാപൂരേ സൂര്യചന്ദ്രാഗ്നിലോചനേ സൂര്യഭീഷ്ടസത്കീർത്തേ ഭദ്രകാളീ നമോസ്തുതേ. കുംഭികുംഭകുജാഭോഗേ കുംഭികുണ്ഡലമണ്ഡിതേ കുംഭീന്ദ്രമന്ദഗമനേ ഭദ്രകാളീ നമോസ്തുതേ. കാളിന്ദീലോലകല്ലോല സ്നിഗ്ധമുഗ്ധശിരോരുഹേ കാളീ കാളഘനശ്യാമേ ഭദ്രകാളീ നമോസ്തുതേ. ബന്ധുകൃതമഹാഭൂതേ ബന്ധുകരുചിരാധരേ ബന്ധുരാകൃതിസംസ്ഥാനേ ഭദ്രകാളീ നമോസ്തുതേ. ബാലചന്ദ്രകലാപീഠേ ഫാലജാഗ്രദ്വിലോചനേ നീലകണ്ഠപ്രിയസുതേ ഭദ്രകാളീ നമോസ്തുതേ. ദംഷ്ടാചതുഷ്ടയലസ ചാരുവക്ത്രസരോരുഹേ ദൃഷ്ടബാഹുലതേ ദേവി ഭദ്രകാളീ നമോസ്തുതേ. സ്ഥൂലദോർമണ്ഡലോദഗ്ര ശൂലഖഡ്ഗാദിഹേതികേ നീലാശ്മരുചിരച്ഛായേ ഭദ്രകാളീ നമോസ്തുതേ. കമ്പുകമ്രഗളാലംബി കൽഹാരാംബുജമാലികേ അംബുദശ്യാമളോദഗ്രേ ഭദ്രകാളീ നമോസ്തുതേ. ഹസ്തികൃത്തിപടാവീത വിപുലശ്രോണിമണ്ഡലേ സ്വസ്തി ദേ സർവഭൂതാനാം ഭദ്രകാളീ നമോസ്തുതേ.
കടീതടദൃഢോദഞ്ച ചലത്കാഞ്ചനകാഞ്ചികേ കദളീസ്തംഭകത്രോരു ഭദ്രകാളീ നമോസ്തുതേ. സുവർണകാഹളീ ജംഗി സുവർണമണിഭൂഷണേ സുവർണാബ്ജസമാനാംശ്രേ ഭദ്രകാളീ നമോസ്തുതേ. ആപാദചൂടമത്യന്തം അഭിരാമകളേബരേ ആപന്നാർത്തിഹരേ ദേവീ ഭദ്രകാളീ നമോസ്തുതേ. ചാമുണ്ഡേ ചാരു സർവാംഗീ ചാപബാണാസിധാരിണി ചരാചര ജഗദ്ധാത്രീ ഭദ്രകാളീ നമോസ്തുതേ. പത്മപത്രേക്ഷണദ്വന്ദ്വേ പത്മപാണിപദാനനേ പത്മാസനാർച്യമാനാംഗ ഭദ്രകാളീ നമോസ്തുതേ. ഖണ്ഡിതാരാതിസംഘാതേ മണ്ഡിതാവനിമണ്ഡലേ ചണ്ഡികേ ചന്ദ്രവദനേ ഭദ്രകാളീ നമോസ്തുതേ. വേതാളവാഹനേ ഭൂമി പാതാളസ്വർഗപാലികേ മാതംഗകുണ്ഡലധരേ ഭദ്രകാളീ നമോസ്തുതേ. കേലീഷു വാഹനീഭൂത കൂളീപാളീ സമന്വിതേ കളായാളിരുജേ കാളീ ഭദ്രകാളീ നമോസ്തുതേ. നാളീകനയനേ നാഥേ നാളീകാലാപശാലിനി നാളീകാസ്ത്രജിതപുത്രീ ഭദ്രകാളീ നമോസ്തുതേ. വിശ്വവന്ദ്യപദാംഭോജേ വിശ്വരക്ഷാവിചക്ഷണേ വിശ്വാസിനാം സതാം പത്മേ ഭദ്രകാളീ നമോസ്തുതേ. കാരുണ്യകൽപകതരോ കല്യേ കല്യാണി ഭൈരവി കരുണാരുണതാരാക്ഷി ഭദ്രകാളീ നമോസ്തുതേ. ഏതാവന്നിച്ഛയാ ശക്യേ ഏന സ്ഥൂലദവാനലേ ഏകദന്തസ്യ ഭഗിനി ഭദ്രകാളീ നമോസ്തുതേ. ഈശാനപ്രിയസന്താനേ ഈശാദംഷ്ടാഭയങ്കരി ഈദൃഗ്ഗിതാവിരഹിതേ ഭദ്രകാളീ നമോസ്തുതേ. ലക്ഷ്മീധരാർച്ചിതേ ദേവി ലക്ഷാസുരവിനാശിനി ലക്ഷ്യലക്ഷണഹീനാംഗി ഭദ്രകാളീ നമോസ്തുതേ. ഹ്രീങ്കാരവേദ്യേ ത്രിപുരേ ഹ്രീമതീ സ്മരസുന്ദരീ ഹ്രീങ്കാരമന്ത്രാർണപരേ ഭദ്രകാളീ നമോസ്തുതേ. ഹരപങ്കേരുഹഭവ ഹരിമൂർത്തിത്രയാത്മികേ ഹലാഹലസമുത്പന്നേ ഭദ്രകാളീ നമോസ്തുതേ. സമാനവസ്തുരഹിതേ സമാനേ സർവജന്തുഷു സമാനേ ദൈത്യമഥനേ ഭദ്രകാളീ നമോസ്തുതേ. കഞ്ചനാഭാതിഭിർവന്യേ കഞ്ചായുധഹരാത്മജേ കം ജനം നാവസി സ്മ ത്വം ഭദ്രകാളീ നമോസ്തുതേ. ഹസ്തികൃത്തിപരീധാനേ ഹസ്തികുണ്ഡലമണ്ഡിതേ ഹർഷദേ സർവജഗതാം ഭദ്രകാളീ നമോസ്തുതേ. ലംബോദരസ്കന്ദതാത ലലാടാക്ഷി സമുദ്ഭവേ ലളിതേ ദാരുകാരാധേ ഭദ്രകാളീ നമോസ്തുതേ. ഹ്രീങ്കാരമന്ത്രതത്വാർത്ഥേ ഹ്രീം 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 രൂപധാരിണി ഹ്രീങ്കാരജപസന്തുഷ്ടേ ഭദ്രകാളീ നമോസ്തുതേ. സനാതനീ മഹാമായേ സകാരദ്വയമണ്ഡിതേ സനത്കുമാരാദിവന്ദ്യേ ഭദ്രകാളീ നമോസ്തുതേ. കഠോരദാരുകവച കദർത്ഥീകൃത്യ യാ സ്വയം കണ്ഠം ചേത്സസ്യ തസ്വൈ ഭദ്രകാളീ നമോസ്തുതേ. ലലന്തി കാലസദ്ഭാലേ ലകാരത്രയമാതൃകേ ലക്ഷ്മീ സാക്ഷിണി ലോകസ്യ ഭദ്രകാളീ നമോസ്തുതേ. ഹ്രീതന്ത്രാദോഷരഹിതൈർഹ്രീങ്കാരജപതൽപരൈ ഹ്രീങ്കാരത്വേനാവഗതേ ഭദ്രകാളീ നമോസ്തുതേ. ശ്രിതഭക്താവനജനേ ശ്രീസന്താനവിവർദ്ധിനി ശ്രീപതി പ്രമുഖാരാധ്യേ ഭദ്രകാളീ നമോസ്തുതേ. അത്യാപതി സ്മൃതാ ഭക്തൈ സ്വപ്നാദുത്ഥായ സത്വരം വനദുർഗാഭയം ദത്സേ ഭദ്രകാളീ നമോസ്തുതേ.
ത്രിശൂലഭിന്നദൈത്യേന്ദ്ര വക്ഷസ്ഥലവികസ്വരം രുധിരം യാ പിബന്ത്യസ്യൈ ഭദ്രകാളീ നമോസ്തു തേ. പാതാളഭദ്രകാളീ ത്വം വേതാളഗളസംസ്ഥിതാ മഹാഭൈരവകാളീ ച ഭദ്രകാളീ നമോസ്തു തേ. നന്ദേശ്വരീ കൃഷ്ണകാളീ തിരസ്കരണസാക്ഷിണി ത്വരിതാശൂലിനി ച ത്വം ഭദ്രകാളീ നമോസ്തു തേ. ഉഗ്രകൃത്യേ പക്ഷിദുർഗേ ഭ്രമദുർഗേ മഹേശ്വരി രക്തേശ്വരി ശ്രീമാതംഗീ ഭദ്രകാളീ നമോസ്തു തേ. കുബ്ജികേ രക്തചാമുണ്ഡേ വാരാഹി ശ്യാമളേ ജയ ശ്മശാനകാളീ ശ്രീവിദ്യേ ഭദ്രകാളീ നമോസ്തു തേ. അശ്വാരൂഢേ അന്നപൂർണേ ബാലേ ത്രിപുരസുന്ദരി സ്വയംവരേ വിഷ്ണുമായേ ഭദ്രകാളീ നമോസ്തു തേ. ബ്രഹ്മവിഷ്ണു ശിവസ്കന്ദ യമേന്ദ്രാംശ സമുദ്ഭവ മാതരോ യദ്വശേ തസ്വൈ ഭദ്രകാളീ നമോസ്തു തേ. സുരമനുജകലാപപൂജിതായൈ ധനുജബടാളി സമൂലഖണ്ഡിതായൈ മനുജസുരസമൂഹപാലിതായൈ പ്രതിദിനമംബ നമോസ്തു ചണ്ഡികായൈ. സകലധരണിദേവസേവിതായൈ സതതമർത്യകുലേന സംസ്കൃതായൈ തദനുകൃതസമസ്തരുദ്രകേള്യൈ സമധിഗമംബ നമോസ്തു ഭദ്രകാള്യൈ. പരിമഥിതവിരോധിമണ്ഡലായൈ പരികലിതോത്തമഹസ്തികുണ്ഡലായൈ സമരവിഹരണകലോ ഭവത്यै സവിനയമസ്തു നമോ നമോ ഭവത്यै. ജഗത്രയോദ്ധതജനൈകകണ്ടകം ജഹിദ്രുഹം ഭൈരവിദാരുകാസുരം സബാലവൃദ്ധം സഹപുത്രമിത്രകം സഹസ്രകോട്യർബുദസൈനികാന്യുതം. യേന വിദ്രാവിദാ സ്വർഗാത് വർഗസ്വർഗനിവാസിനാം ഭുവി പർവതരേന്ദ്രഷു ഗൂഢം സാമ്പ്രതമാസതേ. യജ്ഞഭാഗഭുജാം ഭൂമൗ യജ്ഞനാശേന ഹേതുനാ നാമസ്മാകം ജീവനോപായ ക്വാപി കിം കർമ്മ കൂർമഹേ.
തത്പ്രസീതാ മഹാദേവി കണ്ണേ കാളി കലാവതി ഭദ്രം ദേഹി ത്വമസ്തഭ്യം ഭദ്രകാളി നമോസ്തുതേ. ഭദ്രം ദേഹി ത്വമസ്തഭ്യം ഭദ്രകാളി നമോസ്തുതേ.